ദിവ്യഗർഭം ധരിപ്പിക്കാം എന്ന് വിശ്വസിപ്പിച്ച് യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിൽ വ്യാജ ദിവ്യൻ അറസ്റ്റിലായി. മലപ്പുറം കാളികാവ് സ്വദേശിയായ സജിൻ ഷറഫുദ്ദീനാണ് അറസ്റ്റിലായത്. സാമൂഹിക മാധ്യമത്തിലെ ഒരു ആത്മീയ യൂട്യൂബ് ചാനലിലൂടെ സജീവമായിരുന്ന ഇയാളെ തിരുവനന്തപുരത്ത് നിന്നാണ് പോലീസ് പിടികൂടിയത്. യുവതിയുടെ പരാതിയെ തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിലൊടുവിലാണ് പോലീസ് നടപടി. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യമുള്ളവരെ ലക്ഷ്യമിട്ടാണ് സജിൻ തട്ടിപ്പുകൾ നടത്തിയിരുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലെ ഉള്ളടക്കം കണ്ട് ആകർഷിതയായ പരാതിക്കാരി ഇയാളുമായി ബന്ധം സ്ഥാപിക്കുകയായിരുന്നു. ആഭിചാരക്രിയകളിലും മന്ത്രവാദത്തിലും തനിക്ക് അസാധാരണമായ കഴിവുകളുണ്ടെന്ന് വിശ്വസിപ്പിച്ച് ഇയാൾ യുവതിയുടെ വിശ്വാസം നേടിയെടുത്തു. തുടർന്ന് ദിവ്യഗർഭം ഉണ്ടാകുമെന്ന് വ്യാജ വാഗ്ദാനം നൽകി യുവതി താമസിക്കുന്ന ക്വാർട്ടേഴ്സിലേക്ക് അതിക്രമിച്ചു കടന്ന് ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്ന് പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കുന്നു. സജിൻ ഷറഫുദ്ദീനെതിരെ സമാനമായ കുറ്റകൃത്യങ്ങൾക്ക് വേറെയും കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് അറിയിച്ചു.